ഹലോ, അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഈ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് വേഗം അത് ഓടിച്ചു പോകാം, ഒന്നുമില്ല. ഇനി നമ്മൾ പഠിക്കാൻ പോണത് എന്താണ്? ഫുഡിനെ കുറിച്ചാണ്. ഫുഡിനെ കുറിച്ച് ഈ ചാപ്റ്ററിലൊന്നും പഠിക്കാനെന്ന് നിങ്ങൾക്കറിയാമല്ലേ? പിന്നെ എന്തിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്? യെസ്, ഫുഡ് നമ്മൾക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ സഹായിക്കുന്ന സ്വാദുമുകുളങ്ങൾ അല്ലേ, അല്ലെങ്കിൽ നമ്മളുടെ ബഡ്സ്, ടേസ്റ്റ് ബഡ്സിനെ കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നോക്കിയാലോ സർ? യെസ്, നമ്മുടെ നാക്കുണ്ട് അല്ലേ? എൻ്റെ നാക്കിനൊക്കെ എന്ത് നീളാണ്, എന്താണ് എത്ര മുഴമുണ്ട്, അങ്ങനെയൊക്കെ എന്തൊക്കെ നമ്മൾ കേട്ടിരിക്കണു അല്ലേ? അപ്പോൾ ആ നാക്കിനെ കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. നാക്കിൽ നമുക്ക് കാണാം, സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞി ഒരു എന്താണ് അപ്പൻഡേഴ്സ് പോലെ നമ്മൾ നാക്ക് വടിച്ചിട്ട് അതൊക്കെ കളയും. ശരിക്കും എന്താണ് നാക്ക് വടിക്കാൻ പാടില്ല എന്നാണ് പറയുക. നമ്മൾ ബ്രഷ് ചെയ്യില്ലേ, ബ്രഷ് ചെയ്യുന്ന ആ ഒരു ബ്രഷ് കൊണ്ട് തന്നെ പതുക്കെ ഒന്ന് കാണിക്കാൻ മാത്രമേ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ പാടുള്ളൂ എന്നാണ് പറയുക. അപ്പോൾ ആ ഒരു പൊങ്ങി നിൽക്കുന്ന ആൾക്കാരെ പറയുന്ന പേരാണ് പാപ്പിലാസ് എന്ന്. അതിൻ്റെ ഇൻറ്റേർണൽ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ അടുത്തായിട്ട് ടേസ്റ്റ് ബഡ് കാണാനായിട്ട് പറ്റും. ഇതുള്ളതുകൊണ്ടാണ് എന്ത് നമുക്ക് ടേസ്റ്റ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ എന്താണെന്ന് നോക്കാം. Yes, the chemoreceptors seen inside the mouth and the tongue help us to detect the taste അല്ലേ? കീമോ റിസെപ്റ്റേഴ്സ് ആണ് അല്ലേ, ഷുഗർ, കയ്പ് എന്നൊക്കെ പറഞ്ഞാലും കെമിക്കൽസ് ആണ് അല്ലേ അവരുടെ ഫോംസ് എന്ന് പറയുന്നത്. അപ്പോൾ കീമോ റിസെപ്റ്റേഴ്സ് ആയിട്ടുള്ള ഇവരെവിടെ കാണും? നമ്മുടെ മൗത്തിൻ്റെയും ടങ്ങിൻ്റെയും അടുത്ത് കാണുന്ന, ഇൻസൈഡ് the ടങ്ങിൽ കാണുന്ന എന്താണ് ആൾക്കാരെയാണ് ഉള്ളതുകൊണ്ടാണ് എന്ത് നമുക്ക് ടേസ്റ്റ് ഡിറ്റക്ട് ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇനി the projected structure seen on the surface of the tongue are called papillae അല്ലേ? നമ്മളുടെ ടങ്ങിൽ കാണുന്ന ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു സ്ട്രക്ചേഴ്സിനെ പറയുന്ന പേരാണ് പാപ്പിലേ. ആ പാപ്പിലേനെയാണ് ഈ നാക്ക് വടിക്കുമ്പോൾ എടുത്ത് കളയുന്നത് എന്നൊക്കെ. The part seen on the papillae that detect the taste are the taste buds. ഈ പാപ്പിലയിൽ കാണുന്ന ടേസ്റ്റിനെ ഡിറ്റക്ട് ചെയ്യുന്ന ആൾക്കാരെ വിളിക്കുന്ന പേരാണ് taste buds. The different type of taste, അതായത് സോൾട്ട് ഉണ്ട്, സോറുണ്ട്, ബിറ്റർ ഉണ്ട്, സ്വീറ്റ് ഉണ്ട്. യെസ്, ആറാമത്തെ അല്ലേ, ആറാമത്തെ ടേസ്റ്റാണ് ഏത്? ഉമാമി എന്ന് പറയുന്നത്. പിന്നെ ഏതാണ് ഏഴാമത്തെ ടേസ്റ്റാണ് ഏത്? ഡിയോഗസ്റ്റിസ് എന്ന് പറയുന്നത്. ഇതൊക്കെ ടേസ്റ്റാണ്. ഇവിടെ ഒരു കോമയുണ്ട്, ഇത് രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റുകൾ നമുക്കറിയാനായിട്ടൊക്കെ പറ്റും. ഇവരെക്കുറിച്ച് നിങ്ങളുടെ ടെക്സ്റ്റിലെ സൈഡ് കോളത്തിൽ കൊടുത്തിട്ടുണ്ട്, എന്താണെന്ന് പോയിട്ട് വായിച്ചിട്ടൊക്കെ പോകണം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്കെന്താണ് ഇത്രയും ടേസ്റ്റ് എല്ലാം അറിയാൻ പറ്റുന്ന ടേസ്റ്റ് ബഡ്സ് കാണുന്നത് എവിടെയാണ്? നമ്മുടെ നാക്കിൻ്റെ സർഫസിൽ കാണുന്ന പാപ്പിലേൻ്റെ ഉള്ളിലെ നമ്മുടെ ടേസ്റ്റ് ബഡ്സിൽ. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, വായ്ക്കുള്ളിലും നായ്ക്കുള്ളിലും നാ നാക്കാണ് കേട്ടോ, നായ്ക്കല്ല, നാക്കിലുള്ളിലും ഉള്ള രാസഗ്രന്ഥികളാണ് ആര്, അല്ലെങ്കിൽ രാസഗ്രാഹികളാണ് ഈ രുചി അറിയാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. നാക്കിൻ്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളാണ് പാപ്പിലകൾ. ഈ പാപ്പിലകളിൽ കാണപ്പെടുന്ന രുചി അറിയിക്കുന്ന ഭാഗങ്ങളാണ് ആര്? ഈ സ്വാദുമുകുളങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? അടുത്ത സ്ലൈഡ് സർ.
യെസ്, ഇനി എങ്ങനെയാണ് ഈ ടേസ്റ്റ് നമ്മൾ അറിയുന്നത് നോക്കിയാലോ. Food particles dissolves in saliva അല്ലേ? ആഹാര വസ്തുക്കൾ എന്ത് ചെയ്യുന്നു? ഉമിനീരിൽ ലയിക്കും അല്ലേ? നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ സലൈവ, നമ്മുടെ ഉമിനീരും കൂടി അതുമായിട്ട് കമ്പൈൻഡ് ആവും അല്ലേ? അതെന്ത് ചെയ്യും? നമ്മുടെ കീമോ റിസപ്റ്റേഴ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. അത് രാസഗ്രാഹികളെ എന്ത് ചെയ്യുന്നു? പുളകം കൊള്ളിക്കുന്നു അല്ലേ? അല്ല, അവരെന്ത് ചെയ്യാണ്? ഒന്നുണർത്തുകയാണ്. അങ്ങനെ അവരെ എന്താണ്, അവരൊന്ന് ഉഷാറായി കഴിയുമ്പോഴത്തേനും എന്താണ്, അല്ലെങ്കിൽ അവർ സ്റ്റിമുലേറ്റഡ് ആയി കഴിയുമ്പോഴത്തേനും ഇമ്പൾസസ് അവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യും. ആവേഗങ്ങൾ അവിടെ നിന്ന് തുടങ്ങാണ്. ആ ആവേഗങ്ങൾ എങ്ങോട്ട് പോകും? നാഡികൾ വഴി നമ്മളുടെ സെറിബ്രത്തിലെ മസ്തിഷ്കത്തിലേക്ക് എത്തുന്നു. അങ്ങനെ നമ്മൾക്ക് എന്തറിയാൻ പറ്റുന്നു? കയ്പാണോ ഉപ്പാണോ പുളിയാണോ രുചിയാണോ ഉമാമിയാണോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റുന്നു. ഇങ്ങനെയാണ് എന്ത് നമ്മളുടെ ടേസ്റ്റ് അറിയാനായിട്ട് സഹായിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ നാക്കിനെ കുറിച്ച് പഠിക്കാനുള്ളൂ. ഇനി നമ്മൾക്ക് മൂക്കിൻ്റെ കാര്യങ്ങൾ നോക്കിയാലോ? നമ്മൾ നാക്കിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചല്ലേ ഉള്ളൂ. അപ്പം തന്നെ നമുക്ക് മൂക്ക് പഠിക്കണ്ടെന്നേ അല്ലേ? നമുക്കൊരു ബ്രേക്ക് എടുക്കാം. അപ്പോൾ മൂക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? മൂക്കത്താ ശുണ്ടി, ആ മൂക്കിൻ്റെ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. അതുവരേക്കും ബൈ.